മാവേലിക്കരയിൽ ശക്തമായ കാറ്റിൽ കെട്ടിടത്തിന് മുകളിലെ റൂഫ് ഷീറ്റ് ഇളകി റോഡിലേക്ക് വീണു. വലിയ അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. പുളിമൂട് പുതിയകാവ് ബ്ലോക്ക് ഓഫീസ് മിനി ബൈപ്പാസ് റോഡിൽ മാവേലിക്കര മുനിസിപ്പൽ ലൈബ്രറി കെട്ടിടത്തിന് എതിർവശത്തായുള്ള സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുകളിലെ റൂഫിംഗ് ഷീറ്റാണ് കാറ്റിൽ ഇളകി റോഡിൽ വീണത്.
മാവേലിക്കരയിൽ ശക്തമായ കാറ്റിൽ കെട്ടിടത്തിന് മുകളിലെ റൂഫ് ഷീറ്റ് ഇളകി റോഡിലേക്ക് വീണെങ്കിലും വൻ അപകടം ഒഴിവായി. തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവായത്. തിങ്കളാഴ്ച രാവിലെ 11:30-ഓടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് സംഭവം. പുളിമൂട് പുതിയകാവ് ബ്ലോക്ക് ഓഫീസ് മിനി ബൈപ്പാസ് റോഡിൽ മാവേലിക്കര നഗരസഭ ലൈബ്രറി കെട്ടിടത്തിനും എതിർവശത്തായുള്ള സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുകളിലെ റൂഫിംഗ് ഷീറ്റാണ് കാറ്റിൽ ഇളകി റോഡിലേക്ക് വീണത്. ഈ സമയം ഇതുവഴിയെത്തിയ കാറിനും സ്കൂട്ടറിനും മുൻപിലേക്കായിരുന്നു ഷീറ്റ് വീണത്. വാഹനം ഓടിച്ചിരുന്നവർ സമയോചിതമായി വാഹനങ്ങൾ നിയന്ത്രിച്ച് എതിർവശത്തേക്ക് മാറ്റിയതിനാൽ വൻ അപകടം ഒഴിവായി. സമീപത്തെ ഇലക്ട്രിക് കമ്പികൾക്കും കേബിളുകൾക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്. മാവേലിക്കര അഗ്നിരക്ഷാസേന എത്തി ഇളകി വീണ ഷീറ്റ് റോഡിൽ നിന്നും നീക്കം ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന് assistant station officer PG Anilkumar, senior fire and rescue ഓഫീസർമാരായ മനോജ് കുമാർ, RD Sanilkumar, Abbas, Sudeep, Ratheesh, Brigit, Sudheer Kumar എന്നിവർ നേതൃത്വം നൽകി. CD Net News, Mavelikkara.